ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ വന്നത്. ആ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരെയും യൂട്യൂബിലെല്ലാവരെയും നമ്മൾ സബ് ചെയ്യും. ഈ സബ്ബുകളൊന്നും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് ചിലപ്പോൾ അല്പം ലെങ്ത് ആയാലും അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനാ കാണണം. എന്നാൽ മാത്രമേ അത് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനും നമ്മുടെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെയെങ്കിലും അത് പരിഹരിക്കാനും പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടൻറ്റിലേക്ക് കടക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഒരാളെ നമ്മൾ സബ് ചെയ്യുവാണല്ലോ. അത് പ്രധാനമായും രണ്ട് രീതിയിലാണ്. പ്രധാന ഒത്തിരി രീതിയുണ്ട്, പക്ഷേ പ്രധാനമായും രണ്ട് രീതിയാണ്. ഈ രണ്ട് രീതിയിൽ ഒന്ന്, നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടത്തിൽ, ചിലപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടത്തിൽ കാണുമ്പോൾ നമ്മൾ ഒരാളെ നമ്മൾ സബ് ചെയ്യും. ഓക്കെ, പിന്നെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ ലൈവിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒത്തിരി പേരെ നമ്മൾ സബ് ചെയ്യും, ഇല്ലേ? അങ്ങനെ പ്രധാനമായും രണ്ട് രീതിയിലാണ്. പിന്നെ ഉണ്ട് മൂന്നാല് കാര്യങ്ങൾ, മൂന്നാല് രീതികൾ. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇതാണ് മെയിൻ രണ്ട് കാര്യങ്ങൾ. അപ്പോഴാദ്യം നമുക്ക് ലൈവിലെ സബിനെ പറ്റി സംസാരിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഒരാളെ ലൈവിലോട്ട് നമ്മൾ കയറുന്നു. ലൈവിൽ കയറുമ്പോൾ നമ്മൾ ഒരാളെ സബ് ചെയ്യുന്നു. നമ്മൾ ആദ്യം ഗോ ടു ചാനലിൽ പോകുന്നു, അവിടുന്ന് ഒരു വീഡിയോ കാണുന്നു, നമ്മൾ സബ്ബാക്കുന്നു. അതാണല്ലോ പ്രോസസ്സ്. പക്ഷേ നമ്മൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഗോ ടു ചാനലിൽ പോകുമ്പോൾ നേരെ പോയി സബ് ചെയ്യരുത്. അവിടെ നമ്മൾ ഗോ ടു ചാനലിൽ പോകുമ്പോൾ അവിടെ നേരെ സബ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. പക്ഷേ നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മളൊരു വീഡിയോയിലോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിലോ കാണാവൂ. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം കിടക്കുന്നത് വീഡിയോ ആണെങ്കിൽ ആദ്യം കിടക്കുന്നത്, അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിൽ അതും ആദ്യത്തെ വീഡിയോ വേണം കാണാനായിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവത്തേൽ ചെന്ന് കമൻറ്റ് ചെയ്യും, ഇത് ഏത് വീഡിയോ ആണോ എവിടാണോ പോയതൊന്നും ആർക്കും അറിയത്തില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആദ്യം കാണുന്ന വീഡിയോ അല്ലെങ്കിൽ ആദ്യം കാണുന്ന ഷോർട്സ്. ഓക്കെ, അപ്പം നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തെ നമ്മൾ സബ് ചെയ്തു, അതായത് ആദ്യം കാണുന്നത്തെ. പക്ഷെ സബ് ചെയ്തിട്ട് ആ വീഡിയോ ഓൺ ആയതിനു ശേഷം വേണം സബ് ചെയ്യാൻ കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഓണായി കഴിഞ്ഞിട്ട് അത് സബ് ചെയ്യുവാണെങ്കിൽ മാത്രമാണ് അത് നമുക്കത് അവിടെ കിടക്കുന്നത്. ഇല്ലെങ്കിലാണ് അത് സ്പാമായിട്ട് പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഏതെങ്കിലും വീഡിയോയിലോ ഷോർട്സിലോ പോയി അതിൽ ഓണായതിനു ശേഷം, ആ വീഡിയോ ഓണായതിനു ശേഷം വേണം നമ്മൾ എന്തോ ചെയ്യാൻ, നമ്മൾ സബ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇത് നമ്മൾ ഓപ്പോസിറ്റ് അവിടെ പോയി ഒന്നത്. പിന്നെ ഷോർട്സിൽ ഷോർട്സിലും അതുപോലെ തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഷോർട്സിൽ വേണം ചെയ്യാനായിട്ട്. അതും അതുപോലെ ഷോർട്സിൽ പോയി നമ്മൾ കമൻറ്റ് ചെയ്യുക, ഷോർട്സിൽ തന്നെ നേരിട്ട് സബ് ചെയ്യുക. ഓക്കെ, ഇതാണ് മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. പക്ഷേ സബ് ചെയ്തു, ഇതവിടെ ചെന്നു, ആ ഒരു പ്രോസസ്സ് അവിടെ പൂർത്തിയായി. ഏതാ നമ്മൾ അങ്ങോട്ട് ചെയ്ത പ്രോസസ്സ് പൂർത്തിയായി. ഇനിയുമാണ് നമുക്ക് തിരിച്ചു കിട്ടേണ്ടത്. അവിടാണ് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കിടക്കുന്നത്. നമ്മൾ അവിടെ കൊടുത്ത് അവിടെ ചെന്നു, അവരവിടെ കിടന്ന് തപ്പോട് തപ്പായിരിക്കും, ഈ സാധനമൊട്ട് കാണത്തില്ല. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരിയും ധാരാളം കമൻറ്റുകൾ അവിടെ വന്ന് കിടപ്പുണ്ടാവും. ഇതിലേത് കമൻ്റാണെന്ന് അങ്ങനെ അറിയുന്നത്? ഇത് എന്നത്തെ കമൻ്റാണെന്ന് എങ്ങനെ അറിയും? ഇത് ഇന്ന് വന്നതാണോ, നാളെ വന്നതാ, അല്ല തലേദിവസത്തെയാണോ, അതോ ഒരാഴ്ച മുമ്പത്തെയാണോ? ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇതാണ് നമുക്ക് തിരിച്ചു കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം. ഇത് എവിടെ പോയി കിടക്കുന്നു അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഓരോ കമൻറ്റ് നമ്മൾ തിരിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഒന്നുകിൽ അതിനെ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ഹാർട്ട് ചിഹ്നം ഉണ്ടല്ലോ അതും നമ്മൾ ടച്ച് ചെയ്ത് അത് ഓണാക്കിയിടുക. അപ്പം നമുക്കറിയാം നമ്മളിത് ഒരാൾക്ക് തിരിച്ചു കൊടുത്തതാന്ന്. പറഞ്ഞ് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കാം. അതായത് നമ്മൾ ഒരാൾക്ക് കൊടുത്തു, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏതാണെന്നറിയാത്തില്ല, അതാണ് പ്രശ്നം. അപ്പോഴെന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ ലൈക്ക് ബട്ടണും ഹാർട്ട് ചിഹ്നമുണ്ട്, ഇതിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടുമോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അത് ചെയ്ത് അത് നമ്മൾ നമ്മളത് ചെയ്താണെന്ന്, അതായത് നമ്മൾ തിരിച്ചു കൊടുത്താന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്തണം. എന്നാലേ നമുക്ക് പുതിയൊരാൾ വന്നാൽ ഇതാ ഇത് പുതിയൊരാളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും ഒരു ലൈക്കും ഒരു ഹാർട്ടും ഒന്നും കൊടുക്കാതെ കിടക്കുമ്പോഴെന്താണെന്ന് ചോദിച്ചാൽ ഇത് എന്ന് വന്നാൽ നമുക്കറിയത്തില്ല. അല്ലെ പിന്നെ ഏത് സെക്കൻഡ് മിനിറ്റ് ഇതൊക്കെ നോക്കാൻ പോകണം. ഇതൊന്നും നടപ്പിലുള്ള കാര്യങ്ങളല്ല. കാരണം ഇപ്പോൾ ഒരു പത്ത് നൂറ് കമൻറ്റ് വരുന്ന ഒരാൾക്ക് ഇത് എവിടെ ചെന്ന് തപ്പിയെടുക്കുക എന്നത് കാര്യം വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു കമൻറ്റ് നമ്മൾ ഒരാൾക്ക് തിരിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മളത് കൊടുത്തു എന്നറിയാനായിട്ട് ഒന്ന് ലൈക്കിലൊന്ന് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഹാർട്ട് ടച്ച് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രോസസ്സ് പൂർത്തിയായാലുണ്ടല്ലോ നമുക്ക് അടുത്ത വരുന്ന കമൻറ്റ് നമുക്കറിയാൻ പറ്റും. നിങ്ങൾ വിചാരിക്കല്ലേ യൂട്യൂബിൽ വരുന്ന കമൻറ്റ് ഇങ്ങനെ ഓർഡർ ഓർഡർ ഓർഡറായി വരുന്നതെന്ന്. അങ്ങനല്ല. ചിലപ്പോൾ ഏറ്റവും അടിയിൽ പോകും, ചിലപ്പോൾ നടുക്കായിരിക്കും, ചിലപ്പോൾ മുകളിൽ കാണും. ഇത് എവിടെ കിടക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഒരാൾ തരുന്ന കമൻറ്റ് ഇതിൻ്റെ ഏത് ഭാഗത്താണ് കിടക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോഴതുകൊണ്ട് നമ്മൾ നമുക്ക് കിട്ടിയ കമൻറ്റ് നമ്മളത് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമ്മളത് ടച്ച് ചെയ്തിടുക. അതായത് ലൈക്ക് ചെയ്തിടുക, അല്ലെങ്കിൽ ഹാർട്ട് ചെയ്തിടുക, ഇതിലേതെങ്കിലും ഒന്നോ അതോ രണ്ടുമോ ചെയ്തിടുക. എന്നാൽ മാത്രമേ ഇത് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. മനസ്സിലായോ? അങ്ങനെയാണ് സബ് കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എവിടെ പോയി, ഇത് എന്നത്തെയാണ്, ഇതാരും ഇതൊന്നും അന്നേരം ചെയ്ത് തരത്തില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. നമ്മളൊരു ലൈവ് നടക്കുകയാണെങ്കിൽ അന്നേരം തന്നെ തിരിച്ച് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്.
പക്ഷെ അതാരും ചെയ്യത്തില്ല. എല്ലാവരും മേടിച്ചുകൊണ്ട് അവരവരുടെ കാര്യം കഴിയുമ്പോൾ അവർ പോകും. അങ്ങനെ ചെയ്യല്ലേ. കാരണം കഴിയുമെങ്കിൽ ആ ലൈവിൽ തന്നെ അത് അന്നേരം തന്നെ തിരിച്ചു കൊടുക്കുക. ഇതൊന്നും സ്പാമായി പോകത്തില്ല. കാരണം ഞാൻ ഈ സ്പാം ആകുന്നതിനെ പറ്റി ഒരു വീഡിയോ തൊട്ട് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്നവർ അതുകൂടെ കാണുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വീഡിയോ തിരിച്ചു കിട്ടുന്നതിനെ അല്ല, സബ് തിരിച്ചു കിട്ടുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ സബ് തിരിച്ചു കിട്ടാത്തതിൻ്റെ അടുത്തൊരു ഉദാഹരണം ഞാൻ പറയാം. കുറച്ച് ആൾക്കാരുണ്ട്, വെറും ഉഡായിപ്പ് കൊണ്ടുവരുന്ന ഒരാൾക്കാരുണ്ട്. അതാണ് രണ്ടാമത്തെ കൂട്ടർ. അതായത് നമ്മുടെ നിന്ന് മേടിക്കും, നമുക്കിങ്ങോട്ട് തിരിച്ചു തരത്തില്ല. അത് അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. കാരണം അത് അവരുടെ മനസ്സാണ്. കാരണം നല്ല മനസ്സോടുകൂടി ചെയ്യുവാണെങ്കിലേ ഇതുകൊണ്ട് രണ്ട് കൂട്ടർക്കും പ്രയോജനമുള്ളൂ. ഇല്ലാതെ ഇത് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതായത് ഉടായ്പ കൊണ്ടിരിക്കാതെ നല്ല രീതിയിൽ നല്ല സ്നേഹത്തിൽ ഇതെല്ലാം ഒരു ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് വേണം നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വേണം ചെയ്യാനായിട്ട്. കാരണം അല്ലാതെ ഇത് ഒരാൾക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഒരാൾക്ക് സബ് കൊടുക്കുമ്പോൾ അത് അവർക്ക് പ്രയോജനപ്പെടണം. പ്രയോജനപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഈ സബ് കൊണ്ട് നമുക്ക് അവർക്കും പ്രയോജനമില്ല, നമുക്കും പ്രയോജനമില്ല. നമുക്കും പ്രയോജനമില്ലാത്ത കാര്യം ഞാൻ പറയാം കേട്ടോ, ഞാനിപ്പോൾ പറഞ്ഞപ്പോഴത് ഓർത്ത്. പ്രയോജനമില്ലാത്ത തന്നെ ഇപ്പോഴങ്ങ് പറയാം. ഈ ഞാൻ പല ലൈവുകളും ഇങ്ങനെ കയറി പോകുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഈ ലൈവ് കയറി പോകുമ്പോൾ എല്ലാം രണ്ടായിരം രണ്ടായിരം അല്ലെ ടു കെ ത്രീ കെ ഒക്കെ ആൾക്കാർ ഇത് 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 ഇടുമല്ലോ, ലൈവ് ഇടുമല്ലോ. അപ്പോൾ ഈ ലൈവ് ഇടുമ്പോൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പത്ത് താഴെ ആൾക്കാരേ ഉള്ളൂ വ്യൂസ്. ഇതാണ് പ്രശ്നം. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ടു കെ ആയി, നമ്മുടെ കൂടെ ഉള്ളവർ, അതായത് നമ്മൾ കൊടുത്ത സബുണ്ടല്ലോ, അത് സ്പാമായിപ്പോയി. കാരണം ഒരു പ്രവൃത്തിയും ചെയ്യാതെ വെറുതെ പോയി സബാക്കും. സബാക്കി കഴിയുമ്പോൾ ഇവർക്ക് തന്നെ അറിയാം ഇത് അവർക്ക് കിട്ടത്തില്ല, ഇത് എനിക്ക് കിട്ടും പക്ഷെ അവർക്ക് കിട്ടത്തില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. അതാണ് ഉടായിപ്പിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം. കാരണം അവരുടെ ലൈവിൽ ആൾക്കാരുമില്ല, ഒന്നുമില്ല. കാരണം ഈ സാധനം ഒരു സൈഡേ ഉള്ളൂ, സബ് എന്ന് പറയുന്ന സാധനം ഒരു സൈഡേ ഉള്ളൂ, ഒരു സൈഡ് ഓൾറെഡി സ്പാമായി പോയി. അപ്പം അതുകൊണ്ട് ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഇത് അറിയുന്നില്ല. കാരണം ഞാൻ ലൈവ് ഇടുവാണെങ്കിൽ ഇത് എൻ്റെ കൂടെ സബ് ചെയ്ത, അല്ല ഞാൻ എന്നെ സബ് ചെയ്തവർ ഇത് അറിയണം. അല്ലാതെ ഇതെങ്ങനെ ആൾക്കാർ വരും? യൂട്യൂബൊക്കെ കുറച്ച് ചെറിയ രീതിയിലേ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ സബും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ നിന്ന് വരുന്നതാണ് നമ്മുടെ വ്യൂസും കാര്യങ്ങളെല്ലാം. അപ്പോൾ യൂട്യൂബിലെ ഒരു ഉടായ്പ ഒന്നും എടുക്കാതെ നല്ല രീതിയിൽ കാണുക. ഞാൻ പല ലൈവിലും പോകുന്നത് ഞാൻ കാണുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത് കാര്യം പറഞ്ഞത്. കാരണം എൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ടായി. ഓരോ ചാനലിൽ വരും, എല്ലാവരും വന്ന് സബ് മേടിച്ചുകൊണ്ട് പോകും. ഈ മേടിച്ചുകൊണ്ട് എനിക്ക് താ താ എന്ന് പറയുന്ന ആൾക്കാരെല്ലാം ഒന്ന് നോക്കിയാൽ മതി, അവരെല്ലാം വൺ കെക്ക് മേളിലുള്ള ആൾക്കാരാണ്. ഇങ്ങോട്ട് ഞാൻ സബ് ചെയ്തേക്കാന്ന് പറയും. അപ്പോൾ ഈ പാവങ്ങളെന്തോ ഓർക്കും, ആ ഇത് അവർ ചോദിച്ചല്ലേ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ സബ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവരെന്തോ ചെയ്തു, ഞാൻ സബ് തന്നെന്ന് പറഞ്ഞുകൊണ്ടൊരു പോക്കാൻ പോകും. അവർ തന്നു ശരിക്കും, പക്ഷെ അത് നേരിട്ട് എന്ന് സബാക്കിയതാണ്, ഒരു കമൻറ്റ് വിടാതെ ചെയ്തതാണ്. അപ്പോൾ അവർക്കറിയാം ഇത് പോകും, കിട്ടത്തില്ല, ഒന്നുമില്ലെന്നുള്ളത്.
പക്ഷെ അങ്ങനെ ചെയ്യാതെ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവരും വളരണം, എന്നാൽ മാത്രമേ നമുക്ക് അതുകൊണ്ടും ഗുണമുള്ളൂ. കാരണം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ വളരല്ലെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്താൽ ആദ്യം വളരാത്ത ആരാന്ന് ചോദിച്ചാൽ നമ്മളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സബ് കൊടുക്കുക, അന്നേരം ആ സബ് നമുക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പം ഇനി കൂടുതൽ പോയാൽ ടൈം ഒത്തിരി ആകുന്നു, ഇപ്പം തന്നെ പത്ത് മിനിറ്റോളം ആകുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ഇത് രീതി വരാം, അല്ലെ അടുത്ത കണ്ടൻറ്റുമായിട്ട് വരാം. പിന്നെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ടുഗദറിലെ വല്ലതാണെങ്കിൽ കുറച്ച് നേരം സംസാരിക്കാമായിരുന്നു. അപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് ഇത് ഒത്തിരി നേരം ആൾക്കാർ ഇത് കാണാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ. വീണ്ടും കാണുന്നവരെ എല്ലാവരും നല്ല രീതിയിൽ സബ് കൊടുത്ത് സബ് തിരിച്ച് മേടിച്ച് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവൊക്കെ ചെയ്തിരിക്കുക. Okay, bye bye.